പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വശത്തേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ സുമിത്ര. മാത്രവുമല്ല, സ്വരമോൾക്ക് വേണ്ടിയുള്ള പിടിവലിയും ശക്തമാവുകയാണ് എന്നുള്ള തിരിച്ചറിവും ഉണ്ടായതിനെ തുടർന്ന് പ്രതീഷിനെ ചെന്ന് കണ്ട് സംസാരിക്കുന്നതിന് സുമിത്ര തയ്യാറാകുന്നു. തൻ്റെ മകളെ വിട്ടു നൽകാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന പ്രതീഷ് കാര്യങ്ങൾ തിരികെ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിലാകുന്നു നമ്മുടെ സുമിത്ര. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. പൂജയും പങ്കജുമായുള്ള വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നമ്മുടെ രഞ്ജിത ശക്തമാക്കുകയാണ്. ഇതിനിടയിൽ രഞ്ജിത സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള നീക്കമാണ് നടത്തുന്നത് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ പൂജയ്ക്ക്. ഇതോടെ പൂജ പങ്കജിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ പൂജയുടെ സ്വത്തുക്കളൊന്നും വേണ്ട എന്നുള്ള നിലപാടാണ് പങ്കജെടുക്കുന്നത്. ഇത് പൂജയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.